നേരത്തെ പറഞ്ഞു, ഇപ്പം മലയാള സിനിമയിൽ ഇപ്പം കണ്ടുവരുന്ന വളരെ അപകടകരമായ അല്ലെങ്കിൽ ദുഃഖകരമായ പ്രവണത എന്ന് പറയുന്നത് ആദ്യത്തെ മൂന്ന് ദിവസം ഒരു വലിയ സംഖ്യ തിയേറ്ററുകളിലേക്ക് ഇട്ട് ആളുകളെ കൊണ്ടുവരേണ്ടി വരിക എന്നുള്ളതാണ്. ചോദിച്ചോളൂ.
ആ, അപ്പോൾ അല്ല, ഇപ്പോൾ ഇന്നലെ ഇറങ്ങി ആ, നല്ല റിവ്യൂസ് വരുന്നുണ്ട്.
അസൽ റിവ്യൂസ് വരുന്നുണ്ട്. പിന്നെ ഇതൊരു ഒരു യൂഷ്വൽ സിനിമയല്ല, ഒരു യൂഷ്വൽ സിനിമയുടെ പാറ്റേൺ അല്ല. ഇതിന് മറ്റൊരു പൂർവ്വ മാതൃകയില്ല. ഒരു ഒട്ടും തന്നെ ഒരു എന്താണ് ഒരു ലൈക്ക് എ പ്രോട്ടോടൈപ്പ് എന്ന് പറയാവുന്ന ഇതൊരു പ്രോട്ടോടൈപ്പായി മാറട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കാം.
മാറട്ടെ.
കാരണം ഇത് ഇങ്ങനത്തെ ഒരു സിനിമ ആദ്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു സിനിമ കാണുന്നതിലെ അല്ലെങ്കിൽ ആ സിനിമ അപ്രോച്ച് ചെയ്യുന്നതിലെ ആ സിനിമയിൽ വിശ്വസിക്കുന്നതിലെ ഒരു ഡിലേ എന്തായാലും ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പോൾ ആ ഡിലേ എത്രയും പെട്ടെന്ന് തീരട്ടെ. കാരണം ഇപ്പം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പം മലയാള സിനിമയിൽ ഇപ്പം കണ്ടുവരുന്ന വളരെ അപകടകരമായ അല്ലെങ്കിൽ ദുഃഖകരമായ പ്രവണത എന്ന് പറയുന്നത് ആദ്യത്തെ മൂന്ന് ദിവസം ഒരു വലിയ സംഖ്യ തിയേറ്ററുകളിലേക്ക് ഇട്ട് ആളുകളെ കൊണ്ടുവരേണ്ടി വരിക എന്നുള്ളതാണ്. അത് എത്ര രൂപ ഇടുന്നുള്ള കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. അത്രയധികം പൈസയാണ്, ഓൾമോസ്റ്റ് ഒരു സിനിമ ചെയ്യാനുള്ള പൈസയാണ് തിയേറ്ററിലേക്ക് ആളെ കൊണ്ടുവരാൻ. എന്നാൽ ഇതേ തിയേറ്ററിൽ ആളെ കൊണ്ടുവരുമെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ ആ തിയേറ്ററിനകത്ത് കയറി നോക്കുമ്പോൾ പന്ത്രണ്ട് പേരേ ഉണ്ടാവുള്ളൂ. ഇത് ബുക്കിംഗ് മാത്രമേ നടക്കുന്നുള്ളൂ പലപ്പോഴും. സോ അത് അതൊന്നും ഒരു ഫുൾ പ്രൂഫ് ആയിട്ടുള്ള മെത്തേഡല്ല. നമുക്കൊരു ഒരു സിനിമ സക്സസ് ആവേണ്ട ഒരു മെത്തേഡല്ല എന്ന് തോന്നുന്നു. ഒരു സിനിമ നിങ്ങൾ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ അവിടെ എത്തിക്കുക എന്നുള്ളതല്ലാതെ ഇതിനകത്ത് വേറൊരു മറ്റൊരു മാർഗമില്ല. പ്രത്യേകിച്ചും ഈ കുട്ടിയൊക്കെ ഒരു അമേരിക്കൻ മലയാളികൾ സിനിമയുമായി അങ്ങനെ ഒരു ഇഷ്ടം, അവരുടെ ഒരു എന്താ പറയുക, ഒട്ടും കലർപ്പില്ലാത്തൊരു ഇഷ്ടം കൊണ്ട് മാത്രം ഈ സിനിമയിലെത്തിയതാണ്. കഴിഞ്ഞ ഇവരുടെ നാല് വർഷങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇവരെല്ലാവരും ജോലിയുള്ള ആൾക്കാരാണ്. അവരാ ജോലിയുടെ സമയം കഴിഞ്ഞ് ഈ സിനിമയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത ആളുകളാണ്. ഇവർ ഒരുപാട് കഷ്ടപ്പെട്ടു ഈ സിനിമ എത്തിക്കാൻ. മാത്രമല്ല ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടേഴ്സൊന്നും ഇതിന് വലിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനൊന്നും തയ്യാറായില്ല. ഇവരുടെ ഒരു ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ പോലും ഒരു ഒരു വലിയ പേരുകാരും മുന്നോട്ട് വന്നില്ല. അതൊക്കെ വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഇങ്ങനത്തെ ഒരു പുതിയ ഒരു സാധനമായിട്ട് ഈ കുട്ടികൾ വരുമ്പോൾ ദൗർഭാഗ്യകരം എന്ന് മാത്രമേ പറയാനുള്ളൂ ആ കാര്യങ്ങൾ. പക്ഷേ ഈ ഇന്നലെ ഇറങ്ങിയ ഈ സിനിമ അത്രയധികം നല്ല റിവ്യൂസിലൂടെ കടന്നു പോകുന്നു. സോ അത് വലിയ സന്തോഷമുള്ള കാര്യം. അതെല്ലാം ടിക്കറ്റുകളായി ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുമോ എന്ന് നമുക്കറിയില്ല. അത് നമുക്ക് ഇന്നൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. So let's hope let's hope that this happens. Thank you. ഒരു കാര്യം പറയാനുള്ളത്, നേരത്തെ അവിടെയും പറഞ്ഞത് നിങ്ങളാണ്, ഓൺലി you supported. ഇവിടുത്തെ ഒരു സിസ്റ്റവും സപ്പോർട്ട് ചെയ്തില്ല. Media supported so much. ഈ അത് എനിക്ക് തോന്നുന്നു ഇവരെല്ലാം കണ്ട് ഇവരെല്ലാം പരിചയപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് എല്ലാവരും ഇവരുടെ വളരെ അടുത്ത ആൾക്കാരായി മാറി, നിങ്ങളുടെ എല്ലാവരുടെയും. സോ ഇവരുടെ വിജയം നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടാണ് നിങ്ങൾ കൂടെ നിന്നത്. സോ അത് ഇനിയും തുടർന്നുണ്ടാവട്ടെ. അതുണ്ടായാലും പ്രേക്ഷകരെത്തണം എന്നാലേ കാര്യമുള്ളൂ. എത്തുമോ അറിയില്ല, നോക്കാം.
അല്ല, നല്ല റിവ്യൂസ് ഉണ്ടായിട്ടും ആൾക്കാർ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.